ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്നൊരു ഡെസേർട്ടാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഒന്നാ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ഡെസേർട്ട്, നല്ല നാടൻ ടേസ്റ്റുള്ള ഡെസേർട്ടാണ്. നമ്മളെ ശ്രീലങ്കക്കാരുടെ സ്വന്തം Watalappam. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇതിപ്പം ഇതിപ്പം നോർമൽ, നമുക്ക് ഇതിൻ്റെ കൂടെ കാരമൽ സോസോ ഡേറ്റ് സിറപ്പോ എന്തെങ്കിലും ഒന്ന് ഡ്രസ്സിലൂടെ ചെയ്ത് കൊടുത്താൽ അടിപൊളിയാട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയേ. അപ്പം ഇങ്ങനെ ചെയ്യാൻ നോക്കാം. വേണ്ടിയിട്ടാണ് ഒരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഇതാ അരക്കപ്പ് ശർക്കര പൊടിച്ചതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് അരക്കപ്പ് ശർക്കരക്ക് പകരം കാൽ കപ്പ് ശർക്കരയും കാൽ കപ്പ് നമ്മളെ ബ്രൗൺ ഷുഗറും വേണമെങ്കിൽ എടുക്കേ. ഇനി ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേറെ ഒന്നും ആക്കി മിക്സ് ചെയ്യരുത്. ഇതുപോലെ വിസ്ക് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ തേങ്ങാപ്പാലും ശർക്കരയും കൂടെ നല്ലപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിനി മാറ്റിയിട്ട് നമുക്കൊരു നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് നമ്മൾ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മുട്ടയൊന്ന് വിസ്ക് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റൊന്നും ചെയ്യരുത്, നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു നുള്ളു ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനിയില്ലേ നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങാപ്പാലിൻ്റെ ശർക്കരേൻ്റെ മിക്സിൽ അതിലേക്ക് ഈ മുട്ടയുടെ മുട്ട മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മിക്സ് ഇത് രണ്ടും കൂടെ, അതായത് തേങ്ങാപ്പാലിൻ്റെ മിക്സും മുട്ടയുടെ മിക്സും ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണേ. അപ്പം ദാ നമ്മളെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു കേക്ക് ടിന്നിലേക്കോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ പറ്റിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഞാനിതിവിടെ ഒരു കേക്ക് ടിന്ന് ഞാൻ ഒട്ടിപ്പോകാതിരിക്കാൻ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തും. അതിലേക്ക് നമുക്കിതൊന്ന് അരച്ചൊഴിച്ചു കൊടുക്കേ. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയാണ്. ഇനി ഇതൊന്ന് നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. സ്റ്റീം ചെയ്യുന്ന സമയത്ത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ കവർ ചെയ്ത് കൊടുക്കുക. ഞാൻ സ്റ്റീമർ വെച്ചുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ട് തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ട് ആവി വരുന്നുണ്ടോ സ്റ്റീമറിൽ കൂടെ. നമുക്ക് നമ്മളെ ബാറ്റർ വെച്ച് കൊടുക്കാം.
നന്നായിട്ട് കവർ ചെയ്ത ബാറ്ററാണേ. എന്നിട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു അര മണിക്കൂർ, തേർട്ടി മിനിറ്റ്സ് ആണ് മീഡിയം ഫ്ലെയിമിൽ. ഫുൾ ഫ്ലെയിമിൽ വെച്ചാൽ വെള്ളം അങ്ങ് വറ്റിപ്പോകും കേട്ടോ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറക്കാം. അപ്പം മുപ്പത് മിനിറ്റ് കഴിഞ്ഞുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കവറ് തുറന്നു. ഇപ്പോൾ ഇതാ കണ്ട, നമ്മൾ നെയ്യ് പുരട്ടിയിട്ടാണല്ലോ ചെയ്തത്, അതുകൊണ്ട് ഫുള്ള് വിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചില പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരില്ല, നല്ലോണം പോലെ ചൂട് തണിഞ്ഞാൽ മാത്രമേ വിട്ടു പോരേ. ഇതിനി നമുക്ക് നല്ലോണം ഒന്ന് ചൂട് തണിയാൻ വെക്കേ. ചൂട് നന്നായി ആറിയതിന് ശേഷം ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചോ, എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ചൂട് തണിയാൻ മാറ്റി വെക്കട്ടെ. നമ്മളെ Sweets, ശ്രീലങ്കൻ sweets ആയ Watalappam ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഒരു രണ്ട് മണിക്കൂറായിട്ടോ ഫ്രിഡ്ജിലായിരുന്നു. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കണ്ട, നമ്മളെ ഈ കസ്റ്റാർഡ് ഉണ്ടാക്കൂലേ, അതേ ഒരു ഫീലിംഗ് ആട്ടോ കട്ട് ചെയ്യുമ്പം കിട്ടുന്നത്. കണ്ട, നല്ല അടിപൊളി. കണ്ട അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ കണ്ടോ. ഇതില്ലേ നമ്മളെ കാരമൽ സോസൊക്കെ ഒഴിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.